കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ഒരു വിവാദ നായകനായിരുന്നു ബിഗ് ബോസ് താരമായ Shiyas Kareem. Shiyas Kareem വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന കേസ് ഒരു സ്ത്രീ നൽകിയതാണ് വിവാദത്തിന് അന്ന് തിരികൊളുത്തിയത്. ജിമ്മിൽ പരിശീലകയായ പടന്ന സ്വദേശിയായിരുന്നു ഷിയാസിനെതിരെ രംഗത്തെത്തിയത്. വിവാദവും കേസ് നടക്കുന്ന സമയത്തായിരുന്നു ഷിയാസിന്റെ വിവാഹ നിശ്ചയം നടന്നത്. രഹന എന്ന പെൺകുട്ടിയുമായിട്ടായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. അതിനുശേഷം ഷിയാസ് കേസിൽപ്പെട്ടപ്പോഴും രഹന ഷിയാസിനൊപ്പം പിന്തുണ നൽകിയുണ്ടായിരുന്നു. എന്നാൽ അടുത്തിടെയായി വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങളൊന്നും ഷിയാസിന്റെ സോഷ്യൽ മീഡിയ പേജിൽ കാണാനില്ല. അതോടെ വിവാഹം മുടങ്ങിയോ എന്ന സംശയമാണ് ആരാധകർക്കുണ്ടായത്. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിലൂടെ കേസിനെ കുറിച്ചും തന്റെ വിവാഹത്തെക്കുറിച്ചും ഷിയാസ് പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. കുട്ടിയും ഭർത്താവും ഉണ്ടെന്നറിഞ്ഞപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞതുകൊണ്ടാണ് തന്റെ പേരിൽ ആ സ്ത്രീ കേസ് കൊടുത്തതെന്നാണ് ഷിയാസ് പറയുന്നത്. തനിക്ക് ഒന്നും പറയാനില്ലാത്തതുകൊണ്ടും ചില മീഡിയക്കാരെ പേടിയായതുകൊണ്ടുമാണ് കുറച്ചു കാലമായി അഭിമുഖത്തിലൊന്നും വരാതിരുന്നത്. ചില മീഡിയക്കാരെ തെറി വിളിച്ചതുകൊണ്ട് മറ്റ് മീഡിയക്കാർ കൂടി ശത്രുക്കളായി മാറി. താൻ ചെയ്യാത്ത കുറ്റമാണ് അടിച്ചേൽപ്പിക്കാൻ നോക്കിയത്. എന്നെ അറിയുന്നവർ എനിക്കൊപ്പം നിന്നിരുന്നു. ഞാൻ ഒരുപാട് സ്ത്രീകൾക്കൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. അവരൊന്നും എന്നെക്കുറിച്ച് പരാതി പറഞ്ഞിട്ടില്ല. പരാതി പറഞ്ഞത് എന്നോട് പ്രേമം നടിച്ച് എനിക്കൊപ്പം കൂടിയ വ്യക്തിയാണ്. ആ സ്ത്രീയോട് എനിക്ക് യഥാർത്ഥ പ്രേമമായിരുന്നു. അവർ പ്രേമം നടിക്കുകയാണെന്ന് മനസ്സിലായി അത് നിരസിച്ചപ്പോൾ എനിക്കെതിരെ കൊണ്ടുപോയി കേസ് കൊടുത്തു. 3 വർഷം പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി താൻ അവരെ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. സ്ത്രീയോടായാലും പുരുഷനോടായാലും കംഫർട്ടായാൽ മാത്രമേ തനിക്ക് നന്നായി സംസാരിക്കാൻ പറ്റൂ, അല്ലാത്ത പക്ഷം പറ്റില്ല. താനൊരു ദൈവവിശ്വാസിയാണ്. കേസിപ്പോൾ കോടതിയിലാണ്. അവർക്ക് തെളിവില്ല. മീഡിയക്കാരെ പേടിയായതുകൊണ്ടാണ് ചെന്നൈയിൽ വന്നിറങ്ങിയത്. അല്ലെങ്കിൽ കൊച്ചിയിൽ ഫ്ലൈറ്റ് ഇറങ്ങുമായിരുന്നു. 2022 മുതൽ 23 വരെ ഞാൻ പീഡിപ്പിച്ചുവെന്നാണ് കേസ്. അതെങ്ങനെ പീഡനമാകും? തെളിവ് വേണ്ടേ? ഞാൻ കല്യാണം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞതുകൊണ്ടും കുട്ടിയും ഭർത്താവും ഉണ്ടെന്നും അവർ പലതും ഉപയോഗിക്കുന്നുണ്ടെന്നും മനസ്സിലാക്കിയതുകൊണ്ടാണ് ആ സ്ത്രീ എന്റെ പേരിൽ കേസ് കൊടുത്തത്. എന്റെ വിവാഹ നിശ്ചയമാകുന്നത് വരെ അവർ കാത്തിരുന്നു. അത് മുടക്കാനായിരുന്നു അവരുടെ ലക്ഷ്യം. സ്ത്രീകളോട് മത്സരിക്കാൻ താൻ നിൽക്കാറില്ല. കർമ്മ എന്നൊരു സാധനമുണ്ട്, അത് കറങ്ങി തിരിഞ്ഞു വരും. ഇപ്പോൾ താൻ ഹാപ്പിയാണ്. സിനിമ ഉദ്ഘാടനങ്ങൾ, ഷോകൾ എല്ലാമായി പഴയ ഷിയാസിനെ പോലെ മുന്നോട്ട് പോകുന്നു. വിവാഹ നിശ്ചയം നടത്തിയ പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കണമെന്ന് നിയമങ്ങളൊന്നുമില്ലല്ലോ എന്നാണ് താരം ചോദിക്കുന്നത്. പക്ഷേ തന്റെ കല്യാണം ഉണ്ടാകും. നിശ്ചയിച്ച പെൺകുട്ടി റെഡിയാണെങ്കിൽ അവരെ വിവാഹം ചെയ്യും, അല്ലെങ്കിൽ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കും. ചെമ്മീൻ സിനിമയിലെ പോലെ ബീച്ചിലൂടെ പാട്ടുപാടി നടക്കാനൊന്നും താൻ ഉദ്ദേശിക്കുന്നില്ല. തന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെടാൻ ആർക്കും അവകാശമില്ല. നമ്മൾ വിചാരിച്ചതുപോലെ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകണമില്ല എന്നാണ് Shiyas Kareem പറഞ്ഞത്. അതേസമയം സോഷ്യൽ മീഡിയയിലേറെ സജീവമായ താരമാണ് നടനും മോഡലും ബോഡി ബിൽഡറുമായ Shiyas Kareem. എന്നാൽ ബിഗ് ബോസിൽ എത്തിയപ്പോൾ മുതലാണ് ഷിയാസിനെ പ്രേക്ഷകർ അറിഞ്ഞു തുടങ്ങിയത്. ഫ്ലവേഴ്സ് ടിവിയിലെ സ്റ്റാർ മാജിക്കിലെ സ്ഥിരം താരങ്ങളിൽ ഒരാൾ കൂടിയാണ് Shiyas Kareem. ബിഗ് ബോസിന് ശേഷം ഒട്ടനവധി ആരാധകരും ഷിയാസിനുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.